മേവട പുറയ്ക്കാട്ടുകാവ് സേവാ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാദരൂപിണി നവരാത്രി സംഗീതോത്സവം സെപ്റ്റംബർ 22 മുതൽ ഒക്ടോബർ 2 വരെ നടക്കും. നവരാത്രി ആഘോഷങ്ങൾക്ക് ആരംഭം കുറിച്ചുകൊണ്ട് സെപ്റ്റംബർ 22ന് വൈകിട്ട് 6ന് നവരാത്രി സംഗീതോത്സവം, സംഗീത മണ്ഡപം ഭദ്രദീപ പ്രകാശനം ഗുരുവായൂർ മുൻ മേൽശാന്തിയും സാമവേദ പണ്ഡിതനുമായ ബ്രഹ്മശ്രീ തോട്ടം ശിവകരൻ നമ്പൂതിരി നിർവഹിക്കും.
സംഗീത മണ്ഡപത്തിൽ വൈകിട്ട് 6:30-ന് വാഴപ്പള്ളി ഹരിരാഗനന്ദന്റെ സംഗീത സദസ്സ്, റെജി മാധവൻ കുമ്മണ്ണൂർ അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്, ഇടമുള ദാമോദരൻ നമ്പൂതിരിയുടെ സംഗീത സദസ്സ്, സുജിത് കൃഷ്ണൻ, കുമാരി കാവ്യ ജീവൻ, കുമാരി കീർത്തന കെ നായർ എന്നിവർ അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്, ബിജു കെ കുമാരൻ മാടപ്പള്ളി അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്, RLV കീർത്തി അരവിന്ദിന്റെ സംഗീത സദസ്സ്, ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഫെയിം ജിൻസ് ഗോപിനാഥ് അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്, ടി കെ സന്തോഷ് കുമാർ വൈക്കം അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്, കുമാരി മീര എം നായർ ചമ്പക്കരയുടെ സംഗീത സദസ്സ്, സരസ്വതി സംഗീത വിദ്യാലയം കുമ്മണ്ണൂരിന്റെ സംഗീതാർച്ചന, വിജയദശമി ദിനത്തിൽ ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യന്റെ സംഗീത സദസ്സ് എന്നിവ നടക്കും. i4U news, Pala.